തൊട്ടെല്ലാം അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എത്ര നമുക്ക് കോൺഫിഡന്റ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് സമാശ്വാസമുണ്ട്, കൂടെ ആളുണ്ട്, അതല്ലെങ്കിൽ അവരൊക്കെ ചിരിക്കുന്നുണ്ട്, തമാശ പറയുന്നുണ്ടൊക്കെ ആയിരുന്നാലും ഒരു ചെറിയ നിമിഷം നമുക്ക് എന്തും നമ്മൾ സുഗമമായി നടക്കുന്ന ഒരു വിഷയത്തിന് ഒരു ചെറിയ നിമിഷം എന്തെങ്കിലും ഒരു പോറലേറ്റാൽ അപ്പോൾ നമുക്ക് സ്വാഭാവികമായും ഖൽബിന്റെ ഉള്ളിൽ ഒരു പേടിയുണ്ടാകും.
എത്ര നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് സമാശ്വാസമുണ്ട്, കൂടെ ആളുണ്ട്, അതല്ലെങ്കിൽ അവരൊക്കെ ചിരിക്കുന്നുണ്ട്, തമാശ പറയുന്നുണ്ടൊക്കെ ആയിരുന്നാലും ഒരു ചെറിയ നിമിഷം നമുക്ക് എന്തും നമ്മൾ സുഗമമായി നടക്കുന്ന ഒരു വിഷയത്തിന് ഒരു ചെറിയ നിമിഷം എന്തെങ്കിലും ഒരു പോറലേറ്റാൽ അപ്പോൾ സ്വാഭാവികമായും കൽബിന്റെ ഉള്ളിൽ ഒരു പേടിയുണ്ടാകും.
ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ബാത്റൂമിലേക്ക് ചെല്ലുകയാണ്, മൂത്രമൊഴിക്കാൻ പോവുകയാണ്, കാഷ്ടിക്കാൻ വേണ്ടി പോവുകയാണ്.
ഏതുപോലെ എന്ന് പറഞ്ഞാൽ ബാത്റൂമിലേക്ക് ചെല്ലുകയാണ്, പോവുകയാണ്, കാഷ്ടിക്കാൻ വേണ്ടി പോവുകയാണ്.
ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ കാഷ്ടിക്കാൻ വേണ്ടി അയാള് ബാത്റൂമിലേക്ക് കയറിയിട്ട്, അല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ വേണ്ടി അയാള് ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ബാത്റൂമിൽ കയറിയിട്ട് ഒരു സെക്കൻഡ് നേരം മൂത്രം പുറത്തേക്ക് വരുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ കാഷ്ടിക്കുന്ന കാഷ്ടം പുറത്തേക്ക് വരുന്നില്ല എങ്കിൽ അയാളുടെ മാനസികമായ അവസ്ഥ എന്തായിരിക്കും?
ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ കാഷ്ടിക്കാൻ വേണ്ടി അയാള് ബാത്റൂമിലേക്ക് കയറിയിട്ട്, അല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ അയാള് ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ബാത്റൂമിൽ കയറിയിട്ട് ഒരു സെക്കൻഡ് നേരം മൂത്രം പുറത്തേക്ക് വരുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ കാഷ്ടിക്കുന്ന കാഷ്ടം പുറത്തേക്ക് വരുന്നില്ല എങ്കിൽ അയാളുടെ മാനസികമായ അവസ്ഥ എന്തായിരിക്കും?
എത്ര വലിയ പണമുണ്ടായാലും, എത്ര വലിയ സൗകര്യം ഉണ്ടായാലും, പറുദീസയുണ്ടായാലും ഒരു സമയം, അല്പസമയമൊന്ന് മൂത്രമൊഴിക്കാൻ കഴിയാതെ മൂത്രം അവിടെ ബന്ധായാൽ, ഔദുബില്ലാ, റബ്ബ് തരുന്ന അനുഗ്രഹം എത്ര വലിയ അനുഗ്രഹമാണ്.
എത്ര വലിയ പണമുണ്ടായാലും, എത്ര വലിയ സൗകര്യം ഉണ്ടായാലും, പറുദീസയുണ്ടായാലും ഒരു സമയം, അല്പസമയമൊന്ന് മൂത്രമൊഴിക്കാൻ കഴിയാതെ മൂത്രം അവിടെ ബന്ധായാൽ, റബ്ബ് തരുന്ന അനുഗ്രഹം എത്ര വലിയ അനുഗ്രഹമാണ്.
ഓരോന്നിലും നമ്മൾ അറിയാതെ പെടുമ്പോഴോ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒന്നിൽ കുടുങ്ങുമ്പോഴോ, യാഥാർത്ഥ്യത്തെ നേരിട്ട് മനസ്സിലാക്കുമ്പോഴോ ആണ് നമ്മൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഓർക്കുന്നത്.
ഓരോ നമ്മൾ അറിയാതെ പെടുമ്പോഴോ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒന്നിൽ കുടുങ്ങുമ്പോഴോ, യാഥാർത്ഥ്യത്തെ നേരിട്ട് മനസ്സിലാക്കുമ്പോഴോ ആണ് നമ്മൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ കുറിച്ച്
അള്ളാഹു എത്ര വലിയ അനുഗ്രഹമാണ് നമുക്ക് തന്നത്.
അള്ളാഹു എത്ര വലിയ അനുഗ്രഹമാണ് നമുക്ക് തന്നത്.
യാതൊരു പ്രയാസവുമില്ലാതെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്നില്ലേ?
യാതൊരു പ്രയാസവുമില്ലാതെ കാര്യങ്ങളെല്ലാം ഭംഗിയായി
അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാം.
അള്ളാഹുവിനോട് നമുക്ക്
എല്ലാ സമയവും ചോദിച്ചു കൊണ്ടേയിരിക്കണം.
എല്ലാ സമയവും ചോദിച്ചു കൊണ്ടേയിരിക്കണം.
അള്ളാഹുവേ, ഒരു ബലായിലും ഒരു മുസീബത്തിലും ഞങ്ങളെ നീ പെടുത്തല്ലേ അല്ലാ.
അള്ളാഹുവേ, ഒരു മുസീബത്തിലും ഞങ്ങളെ നീ അല്ലാ, നീ ഞങ്ങൾക്ക് മഹാന്മാരുടെ അല്ലാ, വലിയ ഇസ്സത്ത് ഞങ്ങൾക്ക് അല്ലാ, വലിയ റാഹത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാ.
നീ ഞങ്ങൾക്ക് മഹാന്മാരുടെ കാവല് തരണേ അല്ലാ. വലിയ ഇസ്സത്ത് ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. വലിയ റാഹത്ത് ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. ഒരു ബലായിലും ഒരു മുസീബത്തുകളിലും ഞങ്ങളെ നീ പെടുത്തല്ലേ റബ്ബേ.
ഒരു ബലായിലും ഒരു മുസീബത്തുകളിലും ഞങ്ങളെ നീ